India Pak സംഘർഷങ്ങളിൽ എല്ലാം തന്നെ ഇന്ത്യ ഒരുക്കുന്ന കെണിയിൽ അനുസരണയുള്ള കുട്ടികളെ പോലെ വന്ന് വീഴുക പാകിസ്ഥാന്റെ പതിവാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിലും പതിവ് തെറ്റിച്ചിട്ടില്ല പാക് പട്ടാളം. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാനായി മൂന്ന് ദിവസങ്ങളിലായി അറുന്നൂറോളം ഡ്രോണുകളാണ് പാക് സൈന്യം ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഇന്ത്യ ഒരുക്കിയ സുസജ്ജമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ശ്രമങ്ങൾ നിഷ്പ്രഭമാക്കി. പാക് സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ഇന്ത്യ മറ്റൊരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രത്യേക സംവിധാനം ഒരുക്കി പാകിസ്ഥാനിലേക്ക് ഡ്രോണുകളെ അയച്ചു. ഇന്ത്യൻ യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിച്ച പാകിസ്ഥാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുകയും ഇന്ത്യ അയച്ച ഡമ്മി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുകയും ചെയ്തു. ഇതിലൂടെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ ഇന്ത്യക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ അയച്ചതോടെ പതിനൊന്ന് പാക് സേനാ കേന്ദ്രങ്ങളിലാണ് നാശം വിതയ്ക്കാനായത്. ഇന്ത്യയുടെ തന്ത്രത്തിൽ വീണ പാകിസ്ഥാന് പ്രതികരിക്കാനുള്ള സമയം പോലും ലഭിച്ചിട്ടില്ല. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി ആയിരത്തിലധികം ആർമി എയർ ഡിഫൻസ് സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ പോലെയുള്ള ചെറിയ ലക്ഷ്യങ്ങളെ തകർക്കാനായി സജ്ജമാക്കിയവയാണിവ. ഇതിനൊപ്പം എഴുന്നൂറ്റി അൻപത് ഹ്രസ്വദൂര ലഘു മിസൈൽ സംവിധാനവും ഒരുക്കിയിരുന്നു. ഇവ സംയോജിതമായാണ് ഡ്രോണുകളെ നേരിട്ടത്. ഡ്രോണുകൾക്കെതിരെ Akash, Barak, S four hundred സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ചെലവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇത് മുന്നിൽ കണ്ടാണ് ഇന്ത്യ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചത്. ഇതിലൂടെ റഡാർ സിഗ്നേച്ചറുകൾ പാക് വ്യോമസേനയ്ക്ക് ലഭിക്കുന്നത് കുറയ്ക്കാനും സാധിക്കും. Operation Sindoor ട്രെയിലർ മാത്രമാണെന്നും സമയം വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പാകിസ്ഥാന് വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയും സംഘർഷമുണ്ടാക്കിയാൽ തിരിച്ചടി ഇതിലും കടുത്തതാകുമെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. ഏറ്റവും ഒടുവിൽ റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സമ്മതിച്ചു. പത്താം തീയതി പുലർച്ചെ രണ്ട് മുപ്പതിന് നൂർഖാൻ താവളത്തിലും മറ്റു ചില സൈനിക കേന്ദ്രങ്ങളിലും ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചുവെന്ന കരസേനാ മേധാവി അസീം മുനീർ തന്നെ നേരിട്ട് അറിയിച്ചു എന്നാണ് പാക് പ്രധാനമന്ത്രി സ്ഥിരീകരിക്കുന്നത്. ഇത് ആദ്യമായാണ് തങ്ങളുടെ വ്യോമതാവളങ്ങളിൽ മിസൈൽ പതിച്ചുവെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു തരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഒരാഴ്ച പിന്നിടുമ്പോൾ അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. വ്യോമയാന സർവീസുകളും പൊതുഗതാഗതവും പഴയ നിലയിലായതോടെ ജനജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ വീടുകളും ജീവിത ഉപാധികളും നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസ പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്.
അതിർത്തി സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികളും സുരക്ഷയും വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ വഴി കൂടുതൽ അഫ്ഗാൻ ചരക്ക് വാഹനങ്ങൾ കടത്തിവിടുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ചരക്ക് നീക്കം. സിന്ധു നദീജല കരാറാവട്ടെ പുനഃസ്ഥാപിക്കണമെന്നാണ് ഇന്ത്യക്ക് പാകിസ്ഥാൻ കത്തയച്ച അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. എന്നാൽ അത് നടക്കില്ലെന്ന് ഇന്ത്യ മറുപടിയും നൽകി. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചതിന് ശേഷം സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് ഇന്ത്യയുടെ പക്ഷം. വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന് നൽകിയ മുന്നറിയിപ്പ്. അതെ, വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല.